ഇനി ആൻഡ് ഇലക്ട്രോണിക്സ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി ജനുവരി പതിനാറ് പതിനേഴ് തീയതികളിൽ ദിശ എന്ന പേരിൽ തൃത്താല പടിഞ്ഞാറങ്ങാടിയിൽ ഹയർ സ്റ്റഡീസ് എക്സ്പോ സംഘടിപ്പിക്കും സംസ്ഥാനത്തെ വിവിധ സർവകലാശാലകൾ ഉൾപ്പെടെ നാൽപ്പതോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ വിദ്യാഭ്യാസ സെമിനാറുകൾ ഹയർ സ്റ്റഡീസ് എക്സ്പോയുടെ ഭാഗമായി ഉണ്ടാകുമെന്ന് മന്ത്രി എം പി രാജേഷ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിലെ കരിയർ ഗൈഡൻസ് ആൻഡ് അഡോളസ് എൻ്റ് കൗൺസിലിംഗ് സെല്ലിന്റെ സഹകരണത്തോടെയാണ് മെഗാ എക്സ്പോ സംഘടിപ്പിക്കുന്നത് കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ കുടുംബശ്രീ മിഷൻ എന്നിവയുടെ കൂടി പങ്കാളിത്തത്തോടെയാണ് എക്സ്പോ സംഘടിപ്പിക്കുന്നതെന്ന് കുറ്റനാട് വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ മന്ത്രി എം രാജേഷ് പറഞ്ഞു സ്റ്റാളുകൾ സന്ദർശിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിവിധ കോഴ്സുകളെക്കുറിച്ച് സ്ഥാപനങ്ങളിൽ നിന്ന് നേരിട്ട് അറിവ് നേടാൻ സാധിക്കും ജനുവരി പതിനാറിന് രാവിലെ മണിക്ക് മന്ത്രി എം ബി രാജേഷുമായി വിദ്യാർത്ഥികളുടെ സംവാദവും നടക്കും തുടർന്ന് സംരംഭകത്വം വിവിധ സ്കോളർഷിപ്പുകൾ വിദേശ പഠനം എന്നിവയെക്കുറിച്ചും വൈകിട്ട് നാല് മുപ്പതിന് ഭരണഘടനയുടെ വർത്തമാനകാലം ഇന്ത്യയുടെ ഭാവി എന്ന വിഷയത്തിലും സെമിനാറും സംഘടിപ്പിച്ചിട്ടുണ്ട് പതിനേഴിന് രാവിലെ മണിക്ക് പുതിയ കാലം പുതിയ തൊഴിൽ എന്നിവയെ ആസ്പദമാക്കി ക്ലാസ്സുകളും ടാലന്റ് മീറ്റും സ്റ്റഡീസ് എക്സ്പോയുടെ ഭാഗമായി ഉണ്ടാകും തൃത്താല മണ്ഡലത്തിലെ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഹയർ സ്റ്റഡീസ് എക്സ്പോയിൽ പങ്കെടുപ്പിക്കാനാണ് സംഘാടക സമിതി ഉദ്ദേശിക്കുന്നത് വാർത്താ സമ്മേളനത്തിൽ മന്ത്രി എം പി രാജേഷിനൊപ്പം തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി റജീന ഡോക്ടർ രാമചന്ദ്രൻ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി വി സിദ്ധിഖ് ബി പി സി തൃത്താല കെ പ്രസാദ് മിനിസ്റ്റർ പേഴ്സണൽ സെക്രട്ടറി ദിനേശ് ബാബു എന്നിവരും സംബന്ധിച്ചു വിദ്യാർത്ഥി നിലയിൽ പൊതുവിദ്യാലയങ്ങൾ അടച്ചുപൂട്ടുന്നതിനെതിരായി സമരം നടത്തി ജനപ്രതിനിധികളായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ ആ പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കാൻ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നടത്തുന്നു ആ അന്നത്തെ പ്രവർത്തനങ്ങളുടെ തുടർച്ച വേറൊരു തരത്തിലാണ് ഇപ്പോൾ നടക്കുന്നത് ഇപ്പോൾ തൃത്താലയിൽ സമഗ്രമായ ഒരു വിദ്യാഭ്യാസ പദ്ധതി എന്ന നിലയിലാണ് എൻലൈറ്റ് നടപ്പാക്കിയത് എം എൽ എ ആയ ഉടൻ ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് വിവിധ കോഴ്സുകൾ എന്തെല്ലാമാണ് ഏതെല്ലാം തരത്തിലുള്ള സ്കോളർഷിപ്പുകൾ ലഭ്യമാണ് ഉന്നത വിദ്യാഭ്യാസത്തിന് ധാരാളം സ്കോളർഷിപ്പുകൾ ഇന്ന് ഉണ്ട് സർക്കാർ മേഖലയിൽ മാത്രമല്ല വിവിധ ഫൗണ്ടേഷനുകളുടെയും മറ്റുമൊക്കെ ആയിട്ടുള്ള സ്കോളർഷിപ്പുകളുണ്ട് പലപ്പോഴും ഈ സ്കോളർഷിപ്പുകളെ കുറിച്ചൊക്കെയുള്ള വിവരം കുട്ടികൾക്ക് ലഭിക്കാത്തതുകൊണ്ട് നമ്മുടെ ഗ്രാമീണ മേഖലയിൽ നിന്നൊക്കെയുള്ള കുട്ടികൾക്ക് അർഹരായിട്ട് പോലും പലപ്പോഴും കിട്ടാതെ പോകുന്നുണ്ട് അപ്പോൾ സ്കോളർഷിപ്പുകളെ ഒരു പ്രത്യേക സെഷൻ തന്നെ പതിനാറാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടത്തുന്നുണ്ട് ശ്രീ കബീർ പറയിൽ സി ജി എസ് ഇ സ്റ്റേറ്റ് ഫാക്കൽറ്റിയാണ് ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെൻറ്റിൽ ഭരണഘടനയെ സംബന്ധിച്ച് ഭരണഘടനയുടെ എഴുപത്തഞ്ചാം വാർഷികത്തിലേക്ക് നമ്മൾ കിടക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന് എഴുപത്തഞ്ച് വർഷമാവുകയാണ് ഭരണഘടനയുടെ എഴുപത്തഞ്ചാം വാർഷികത്തിൻ്റെ കൂടി ഭാഗമായി ഭരണഘടനയെ സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രത്യേക സെമിനാർ സംഘടിപ്പിക്കുന്നുണ്ട് ഭരണഘടനയുടെ വർത്തമാനം ഇന്ത്യയുടെ ഭാവി ഇതാണ് വിഷയം